ആദ്യമായിട്ടാണ് ഈ മലയാളം മാസത്തെ പൂജയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ക്യൂവിൽ പെട്ടു പോകുന്നത് കേട്ടോ. അപ്പം അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് നീലിമല ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നടന്ന് ഏകദേശം പതിനെട്ടാം പടിയുടെ അടുത്തെത്തി. നമ്മളിപ്പോൾ അതിൻ്റെ പടിയുടെ താഴത്തെ കൂടെ വന്നിട്ട് ഇവിടെ വന്ന് അപ്പം മരവണ ഇതുപോലത്തെ ഒരു പായ കിട്ടും. അപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്രെയിനിലാണ്, ഈ പോണ ട്രെയിനിലാണ് ഞാൻ വന്നത് അങ്കമാലിയിൽ നിന്ന്. ഇനിയിപ്പോൾ നേരെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ K S R T C bus ഉണ്ടാവും. അത് ആൾ ഫില്ലാവുന്നതനുസരിച്ചായിരിക്കും പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇനി എന്തെങ്കിലും ഫുഡ് കഴിക്കണം. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ K S R T C ബസ്സിൽ നേരെ പമ്പയിലേക്ക്. ഇവിടെ സ്വാമിമാർ ഒരുപാട് പേരുണ്ടോ, നല്ല ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു നല്ല തിരക്കുണ്ടെന്ന്. ഇത് കണ്ടോ ബസ്, അതെ ഈ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടായിരിക്കും ബസ് കിടക്കുക. ആ അവിടെ നിന്ന് ഓരോ ബസ് ഫില്ലാവും തോറും ഇവിടെ സ്വാമിമാർ കയറാൻ നിൽക്കുന്നുണ്ടോ, ഫില്ലാവും തോറും പോയിക്കൊണ്ടിരിക്കും. അയാൾ കിടക്കുന്നൊരു പമ്പ ബസ്സാണ്. അത് നിറയെ ആളുകളായി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഞാൻ എന്തായാലും ഒന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം. ഇനിയിപ്പോൾ എന്തായാലും ഇതിലും അതിലും സീറ്റ് കിട്ടില്ല, ഫില്ലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബസ്സിൽ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ബസ് ഫില്ലായി നിൽക്കായിരുന്നു ഞാൻ വന്നപ്പോഴും. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണം വന്നപ്പോൾ അതിൽ ചാടി കയറി ഇരുന്നതാണ്. സീറ്റുള്ള അതിനകത്ത് തന്നെ ആളുകളുണ്ട് നിറയെ. സ്വാമിമാരല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു വഴി അവിടേക്ക് പോകുന്ന വഴിയിൽ ഇറങ്ങുന്ന ആളുകളാണെന്ന് തോന്നുന്നു കേട്ടോ കൂടുതലും. അപ്പോൾ എന്തായാലും പോകുന്ന വഴിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ കേട്ടോ ഒരാൾക്ക് ചെങ്ങന്നൂരിൽ നിന്ന് പമ്പ വരെ പോകുന്നതിന്. നമ്മൾ ചെങ്ങന്നൂരിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുമ്പോൾ റൂട്ടെന്ന് പറയുന്നത് ആറന്മുള, പത്തനംതിട്ട, പെരുന്നാട്, ളാഹ, അവിടെ നിന്ന് നിലയ്ക്കൽ, പിന്നെ പമ്പ. ഈ ഒരു റൂട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിൽ പെരുന്നാട് കഴിഞ്ഞ് ളാഹ എത്തുമ്പോഴേക്കും മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും. അകലെ മലനിരകളും അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളുടെ വ്യൂ, അകലെ പുഴ ഒഴുകുന്നത്, അതേപോലെ തന്നെ ഒരുപാട് അകലെയായിട്ട് കൈതച്ചക്കകളൊക്കെ ഇങ്ങനെ വളരെ ഓർഡറായിട്ട് ഭംഗിയിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ ലാഹയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചായ കുടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടി ബസ് നിർത്തിയിട്ടുണ്ട്. കുറേ ആളുകളൊക്കെ കഞ്ഞി കുടിക്കാൻ പോയി. ഞാൻ എന്തായാലും ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. വെള്ളം വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും വെള്ളം ഒരു ചായയും കുടിച്ച് കയറിയിരിക്കാം. ഏകദേശം ഉച്ചയോട് കൂടി നമ്മൾ പമ്പയിലെത്തും. ഞാൻ ചായക്ക് പകരം കഞ്ഞിയായിട്ട് കുടിച്ചത്. ഇവിടെ വന്നപ്പോൾ കഞ്ഞി കഴിക്കണമെന്നൊരാഗ്രഹം, അങ്ങനെ കഞ്ഞിയാണ് ഞാൻ കുടിച്ചത്.
അപ്പോൾ നമ്മൾ ളാഹയിൽ ചായ കുടിക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞ് വീണ്ടും നേരെ പമ്പയിലേക്ക് പോകാം. ളാഹയിൽ നിന്ന് കുറച്ചും കൂടി നീങ്ങുമ്പോഴേക്കും അയ്യപ്പൻ്റെ പൂങ്കാവനം സ്റ്റാർട്ട് ചെയ്യും. ഈ വഴികളിൽ ഒരുപാട് ട്രൈബ്സൊക്കെ താമസിക്കുന്നത് കാണാം കേട്ടോ നമുക്ക്. വഴി സൈഡിലായിട്ട് കാടിനോട് ചേർന്ന് ആ കാണുന്ന കുടിൽ പോലെയും അതുപോലെ ചില വീടുകളൊക്കെ നല്ല വീടുകളാണ്, വീടുകളൊക്കെ കാണാൻ കഴിയും. അവിടേക്ക് കടക്കരുതെന്നുള്ള ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ചില വീടുകളുടെ അടുത്ത് തന്നെയായിട്ട് മരത്തിൻ്റെ മുകളിൽ ഏറുമാടം കൂടിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആനയോ മറ്റു കാര്യങ്ങളൊക്കെ വന്ന് മുകളിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അത്. ഇപ്പോൾ നമ്മൾ നല്ല ഉൾക്കാട്ടിലൂടെയായിട്ടാണ് സഞ്ചരിക്കണേ. നല്ല രീതിയിൽ തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. ഇപ്പോൾ ബസ് എരുമേലിയിൽ നിന്നൊക്കെ നിലയ്ക്കലിലേക്ക് വരുന്ന ആ ഒരു റൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നേരെ ആ ഒരു പ്രധാന റൂട്ടിലേക്ക് കടന്നു. ഇനി അടുത്തത് നിലയ്ക്കലാണ്. ഇപ്പോൾ നമ്മൾ നിലയ്ക്കലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ പ്രൈവറ്റ് വാഹനത്തിലാണ് വരുന്നതെങ്കിൽ ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ കെ എസ് ആർ ടി സിയിലായതുകൊണ്ട് അത്തരത്തിലുള്ള ചെക്കിംഗ് ഒന്നുമില്ല. നമ്മൾ നേരെ ആ ഒരു ചെക്ക് പോസ്റ്റ് കടന്ന് പോവാണ്. ഇപ്പോൾ നമ്മൾ വളയുന്നത് ചാലക്കയം വലിയ വളവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. രാത്രിയാണ് വരുന്നതെങ്കിൽ നമുക്ക് ശബരിമലയുടെ കാഴ്ചയൊക്കെ ഇവിടെ നിന്ന് കാണാം കേട്ടോ. കണ്ടോ, നിറയെ ബസ്സുകൾ തന്നെ ഉണ്ടോ നിലയ്ക്കൽ നിന്നും അതുപോലെ തന്നെ ചെങ്ങന്നൂർ ആ ഭാഗത്തു നിന്നൊക്കെ വന്ന ബസ്സുകളാണ്. ആ ബസ് ഇപ്പോൾ Pamba K S R T C സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടോ. ഈ ഇടതുവശത്ത് കാണുന്നതാണ് Pamba K S R T stand. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ കൂടി ഉണ്ട് പമ്പയിലേക്ക് കേട്ടോ. നമ്മൾ പമ്പയിൽ വന്ന് ബസ് ഇറങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തിരക്കാണ് കേട്ടോ. കേട്ടോ നോക്കി, നമ്മൾ സാധാരണ സീസണിൽ വരുന്നൊക്കെ പോലെ തന്നെയുള്ള തിരക്ക് ഇപ്പം നിലവിൽ പമ്പയിലുണ്ട്. വെള്ളമുണ്ട്, വെള്ളം കുറവാണ്. എന്തായാലും ഞാൻ ആ ഒരു അയ്യപ്പനെ പുലിയുടെ പുറത്ത് വരുന്ന ഒരു ഒരു സ്റ്റാച്ചു ഉണ്ടല്ലോ, അതിലിറങ്ങാം. ആളുകൾക്ക് ഇതിലൊക്കെയാണ് ഇറങ്ങി വരുന്നത്. കുറച്ചിങ്ങോട്ട് പോകണം, കുറച്ച് നടന്ന് നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ പോയിട്ട് അതിൽ കൂടെ വന്നിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ആ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇതിനാണ് ത്രിവേണി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിന്ന് നേരെ നമുക്കിനി പമ്പയിലേക്ക് ഇറങ്ങാം. കണ്ടോ, പൊതുവേ സ്വാമിമാർ മലയിറങ്ങി വരുന്ന ഒരു വഴിയാണിത്. നമ്മളെ ബസ് നിർത്തിയതിൻ്റെ രണ്ട് ഭാഗത്തുള്ള വഴി കൂടെയാണ് പൊതുവെ ആളുകൾ ഇറങ്ങി പോകുന്നത്. ഞാൻ ആ ഒരു സ്റ്റാച്ചു കണ്ടിട്ട് ഇറങ്ങാമെന്ന് വെച്ചിട്ടാണ് ഈ വഴിക്ക് വന്നേക്കണത് കേട്ടോ. അതുകൊണ്ട് സ്വാമിമാർ തിരിച്ച് മലയിറങ്ങി പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ പമ്പയാണ് കേട്ടത്. വളരെ വെള്ളം കുറഞ്ഞ രീതിയിലാണ് പമ്പ നിലവിലുള്ളത്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം നോക്കി ഒന്ന് കുളിക്കാം.
പമ്പയിൽ കുളിയൊക്കെ കഴിഞ്ഞു. നല്ല വെള്ളമില്ലാത്തതുകൊണ്ട് മുകളിൽ വന്ന് കുളിച്ച് ത്രിവേണി സംഗമത്തിൻ്റെ അവിടെ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് അതുകൊണ്ട് വീഡിയോ ഒന്നും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും പമ്പയിൽ കുളി കഴിഞ്ഞു, ഇനി തല തോർത്തണം. കാണിച്ചു തരാം, ആളുകളുടെ ബഹളം കാണിച്ചു തരാം. എന്താ നിറയെ ആ ഒരു ഈ ഒരു ഇവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം ഈ ഗ്യാപ്പിൽ കൂടെയാണ് അങ്ങോട്ട് പോണേ. അതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ ആളുകൾ കയറി നിൽക്കുക കണ്ടോ. അതുകൊണ്ട് ശരിക്കൊന്നും കുളിക്കാൻ പറ്റില്ല. എന്തായാലും തിരിച്ചിറങ്ങുമ്പോൾ കുളിക്കാം. ഇപ്പോൾ പമ്പയിൽ കുളി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ മല കയറാൻ പോവാണ്. നമ്മൾ പമ്പയിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ബലിയിടുന്ന ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മണ്ഡപങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ശാന്തിമാരൊക്കെ ഇരിക്കണ്ടാവും ഇവിടെ. ഇതിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് നമുക്ക് ബലിയിടാം, എന്നിട്ട് പമ്പയിൽ കുളിച്ച് കയറാം. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അവരുടെ കുറിയും ചന്ദനമൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ആ ഷെഡുകളാണ്, ശാന്തിമാരാണ് ആയിരിക്കുന്നതൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുംഭമാസത്തിലെ മാസപൂജയ്ക്കാണ് വന്നിരിക്കുന്നതെങ്കിൽ പോലും തിരക്ക് കണ്ടോ. സീസണിലുള്ള അത്രയും തന്നെ തിരക്ക് ഇപ്പോഴും നിലവിലിവിടെ ഉണ്ട് കണ്ടോ. നല്ല രീതിയിൽ പമ്പയുടെ സൈഡിലായിട്ടും അതുപോലെ തന്നെ ഈ ഏരിയകളിലൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്. ആളുകൾ വരെയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കടകളുടെ ഉള്ളിലൊക്കെ നിറയെ ആളുകളാണ്, സ്വാമിമാരായിട്ട് ഭയങ്കര തിരക്കാണ്. നടന്ന് നേരെ മല കയറുന്നതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ നടന്നു വരുമ്പോൾ, അതായത് കരിമല മറ്റുള്ള എരുമേലിയിൽ നിന്ന് കരിമല ഭാഗത്തുകൂടെയും വലിയ ആനവട്ടം ചെറിയ ആനവട്ടമൊക്കെ വരുന്ന ഭാഗത്തൂടെ വരുന്ന ഒരു വഴിയാണ്. ആ വഴി കൂടെ ആയിരിക്കും നമ്മൾ നടന്നു വരുമ്പോൾ ഇവിടെ വന്നിട്ട് പമ്പയിൽ കുളിച്ചിട്ട് നേരെ ഇതിലേക്ക് കയറണം കണ്ടോ. ഇതിൽ കയറി തുടങ്ങാൻ വേണ്ടോ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു ടെമ്പിൾ കാണും. ഇവിടെ വെച്ചിട്ടാണ് ഈ മാല ഇടുന്ന ആളുകൾ മാല ഇടുന്ന ഇവിടെ വെച്ചിട്ടുണ്ടോ. ആ ഒരു ടെമ്പിൾ കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു സ്റ്റാച്ചു കാണാം. അത് പന്തളരാജൻ പമ്പ തീരത്ത് വെച്ചിട്ട് മണികണ്ഠനെ കിട്ടുന്നൊരു സ്റ്റാച്ചു ആണ്. അടുത്തൊരു മുനിയും ഉണ്ട്. അപ്പോൾ തുടർന്നാണ് പന്തളരാജത്തേക്ക് കൊണ്ടുപോകുന്നത് മണികണ്ഠനെ. അവിടെ നിന്ന് കുറച്ചും കൂടി മുമ്പോട്ട് വരുമ്പോഴാണ് പമ്പ ഗണപതി എന്ന് പറയുന്ന പ്രധാനമായിട്ടുള്ളൊരു ക്ഷേത്രം വരുന്നത്. നമ്മളിപ്പോൾ പമ്പ ഗണപതി ക്ഷേത്രത്തിനടുത്തെത്തിയാണ്. ഈ കാണുന്നതാണ് പമ്പ ഗണപതി ക്ഷേത്രം. അതുപോലെ തന്നെ അവിടെ പാർവതി ക്ഷേത്രം. അതുപോലെ ഇവിടെയാണ് കെട്ടുനിറ. നമ്മൾ പമ്പയിൽ വന്നിട്ട് കെട്ടുനിറയ്ക്കുന്നൊരു ഏരിയയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തായിട്ടാണ് വെർച്വൽ ക്യൂവിൻ്റെ, നമ്മളിപ്പോൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, വെർച്വൽ ക്യൂ ഓൺലൈൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്യുന്നൊരു സ്ഥലം അവിടെയാണ്. നമുക്കവിടെ പോയി ആധാർ കാർഡ് കാണിച്ചിട്ട് ചെയ്യാവുന്നതാണ്. നമുക്കെന്തായാലും ഒന്ന് ഞാൻ ഓൺലൈനിൽ ചെയ്തിട്ടില്ല, അപ്പോൾ ചെയ്യാം. ഈ കൗണ്ടറാണ് വെർച്വൽ ക്യൂവിൻ്റെ സ്പോട്ട് സെൻറ്റർ കേട്ടോ. അപ്പോൾ സ്വാമിമാരൊക്കെ നിൽക്കാനുണ്ടോ.
അപ്പോൾ നമുക്ക് വെർച്വൽ ക്യൂവിൻ്റെ എൻട്രി കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കിനി ഗേറ്റിലേക്ക് പോകാം. ദേ ഈ ഭാഗത്തായിട്ടാണ് ഗേറ്റ് വരുന്നത്. ആ ക്യൂ കണ്ടോ, അവിടെ നമ്മൾ നമ്മുടെ ഈ Q R code Q R code എന്താ ആ ഈ എൻട്രി കാർഡ് കാണിച്ചിട്ട് കടക്കാൻ പറ്റുള്ളൂ. എന്തായാലും പെട്ടുപോയി. ആദ്യമായിട്ടാണ് ഈ മലയാളം മാസത്തെ പൂജയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ക്യൂവിൽ പെട്ടു പോകുന്നത് കേട്ടോ. പമ്പയിൽ തന്നെ ആ വെർച്വൽ ക്യൂ വരുന്ന ഭാഗത്തെ അവിടെ തന്നെ ക്യൂ ആണ്, അടച്ചിട്ടേക്കാണ്, കടത്തി വിടുന്നില്ല. ചിലപ്പോൾ ഈ സമയത്തിനനുസരിച്ച് എങ്ങനെയാണെന്നൊരു പിടുത്തമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യൂ കിട്ടുന്നത് ഈ മലയാള മാസ പൂജയ്ക്ക് വരുന്ന സമയത്ത്. ഇവിടെയാണ് കേട്ടോ കണ്ടോ നമ്മുടെ കിട്ടുന്ന സ്കാനർ ഉണ്ടല്ലോ, അത് സ്കാൻ ചെയ്തിട്ടാണ് കടത്തി വിടുന്നത്. നമ്മൾ വെർച്വൽ ക്യൂവിൻ്റെ ആ ഒരു ഗേറ്റ് കടന്നു. നല്ല നല്ല തിരക്കായിരുന്നു, മുമ്പും തിരക്കായിരിക്കായിരുന്നു. ഇപ്പം തന്നെ കാണാൻ അവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ ഔഷധ വെള്ളം വിതരണം ചെയ്യാനാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോവാം. നമ്മളവിടെ നിന്ന് കടന്നു വരുമ്പോൾ ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കാണാം. കണ്ടോ, അവിടെ ഒരു ഗേറ്റ് കണ്ടോ. സീസൺ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ മാസപൂജയ്ക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ അടച്ചിടുമായിരിക്കും, അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ. ഇവിടെ പന്തള രാജാവിൻ്റെ ഒരു അതെന്ത് സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ, ഒരു മണ്ഡപം കാണാം കണ്ടോ. നമുക്കെന്തായാലും നടത്തം തുടങ്ങാം. ഇപ്പം കുറേ സമയം നമ്മുടെ പോയി അവിടെ ക്യൂ നിന്നുകൊണ്ടേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊഴാനായിട്ട് പോകുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. മറിച്ച് ഈ നിറച്ച് വരുന്നവർക്ക് ഇനി എത്രയും നേരം ക്യൂവിൽ നിൽക്കേണ്ടി വരുമെന്നൊരു പിടുത്തമില്ല. അവിടെ നിന്ന് ട്രാക്ടർ കൊണ്ട് നോക്കി. ഇതാണ് ശബരിമലയിലേക്ക് നെയ്യ്, എണ്ണ, ശർക്കര അങ്ങനെയുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്നത്. അവിടെ തിരക്ക് കണ്ടോ, എത്ര തിരക്കാണ്. ഏ ഇവിടെയാണ് ആ സ്വർണം പൂശിയതിൻ്റെ വിജയ മല്യയുടെ സ്പോൺസർ ചെയ്തതിൻ്റെയൊക്കെ ഒരു ബോർഡ് ഇരിപ്പുണ്ട്. നിലവിലിപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ തവിടുപൊടിയാകും. ട്രോളി അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളൊക്കെയുള്ള ഇപ്പോൾ കേസൊക്കെയുള്ള നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മലകയറ്റം തുടങ്ങി. തിരക്ക് നോക്കി. മലകയറ്റത്തിലെ ആദ്യത്തെ മലയായിട്ടുള്ള നീലിമല നമ്മൾ കയറാൻ പോവുക കേട്ടോ. അവിടെ ഈ കാണുന്നത് ഇങ്ങനെയാണ് ട്രോളി സംവിധാനം. ഏത് ഈ നടക്കാനൊക്കെ വയ്യാത്ത വയസ്സായ ആളുകൾക്കൊക്കെ നമുക്ക് ഈ ഒരു ഇതിൽ ചുമന്ന് നമ്മളെ കൊണ്ടുപോകുന്നൊരു സെറ്റപ്പാണത്. അപ്പോൾ നടക്കാൻ വയ്യാത്തവർക്ക് മല കയറണമെന്നുണ്ടെങ്കിൽ ഈ സംവിധാനം ഉപയോഗിക്കാം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലങ്ങളിൽ കുടിവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടോ അവിടെ കണ്ടോ, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ഇനി കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട് കണ്ടോ. അതുകൊണ്ട് നമുക്ക് വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നതിന് കിട്ടും, പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് എടുത്ത് പതുക്കെ പതുക്കെ പോയാൽ മതി. നമുക്ക് നടന്ന് ക്ഷീണിക്കുമ്പോൾ തണ്ണിമത്തനും അതുപോലെ കുക്കുംബർ, അങ്ങനെ ജ്യൂസുകൾ, അങ്ങനെ ഒരുപാട് വിൽക്കുന്ന കടകളൊക്കെ സൈഡിൽ തന്നെ ഉണ്ട്. അതുപോലെ ഇങ്ങനെ ഓരോ അടയാളങ്ങൾ ഇടയ്ക്ക് കാണാം. ഇത്ര അകലെയായിട്ട് ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഹോസ്പിറ്റലുണ്ട്, ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്, എമർജൻസി, അങ്ങനെയുള്ള ഓരോ അടയാളങ്ങളൊക്കെ ഇവിടെ കാണാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഒരു തണ്ണിമത്തൻ കഴിക്കാമെന്ന് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരെണ്ണം മുറിച്ച് കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് നീലിമല ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കുറച്ച് നേരം കൂടെ ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ പോവാം. പക്ഷെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാം. ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, ഷീറ്റ് മേഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് പറ്റുകയാണെങ്കിൽ ഒരു ചായ കുടിക്കാം. അവിടെ മൂന്നരയൊക്കെ ആയി. ചായ ഇട്ടോ നോടാ, അങ്ങനെയാണ് ചായ കുടിക്കാം. നമ്മൾ ഈ കയറുന്ന മല തൊട്ടടുത്ത് തന്നെ അപ്പാച്ചിമേടുണ്ട് കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭാരമുള്ളൊരു ഭാഗം, ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ഭാഗം ഇതാണ്. ഭയങ്കര കുത്തനായിട്ടുള്ളൊരു ഭാഗമാണ്. നീലിമല കഴിഞ്ഞ് അപ്പം തന്നെ വീണ്ടും ഈ ഒരു കയറ്റം തുടങ്ങും. അതിൽ ഈ ബെൻഡ് വരുന്നൊരു സ്ഥലമുണ്ട് കണ്ടോ, അവിടെ ഭയങ്കര കയറ്റാ. ഓഹോ, ഇളകി ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടൊന്ന് ഇരിക്കാൻ. നമ്മളിപ്പോൾ അപ്പാച്ചിമേട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അപ്പാച്ചിമേടെന്നും ഇപ്പാച്ചിമേടെന്നും പറഞ്ഞ രണ്ട് ഗർത്തങ്ങളാണുള്ളത്. ഇത് അയ്യപ്പൻ്റെ ഭൂതഗണങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഇവിടെ നിന്ന് അരിയുണ്ട കിട്ടും. അപ്പോൾ അത് അത് എറിഞ്ഞു കൊടുത്തിട്ടാണ്, അവർക്കുള്ള ഫുഡ് കൊടുത്തിട്ടാണ് നമ്മളിവിടെ നിന്ന് കയറി പോകുന്നതാണെന്ന് വിശ്വാസം. ആ കാണുന്നതാണ് അരിയുണ്ട. ഈ ഭാഗത്തേക്കാണ് നമ്മൾ എറിഞ്ഞു കൊടുക്കുന്നത്. അവിടെ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് വരുമ്പോഴാണ് നേരത്തെ ഒരു സൈൻ ബോർഡ് കണ്ടിരുന്നല്ലോ ഒരു ആശുപത്രിയുടെ. അപ്പോൾ ആ ഒരു ഈ അപ്പാച്ചിമേട് കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ.
ഹോസ്പിറ്റലാണ് ആ കാണുന്നതാണ് അപ്പാച്ചിമേട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടുന്ന് നടത്തം തുടരുകയാണ് കേട്ടോ.
പിന്നെ നമ്മൾ ആ ഒരു അപ്പാച്ചിമേട് കഴിഞ്ഞ് നടന്നു വരുന്ന കുറച്ചും കൂടെ ആയിട്ട് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു കിടിലം വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ദേ ഈ കാണുന്ന ഭാഗത്തൊരു അടിപൊളി വ്യൂ പോയിന്റ് കൂടിയുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയല്ലേ? ആ ഒരു ഉണങ്ങിയ മരവും ആ മലനിരകളൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയില്ലേ. അവിടെ നിന്ന് നോക്കാൻ സെറ്റാ, അടിപൊളിയാണ്.
ഓ രക്ഷയില്ല.
ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു ടൈം സ്ലാപ്പ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടോ കേട്ടോ ആളുകൾ കയറി പോകുന്നത്. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വീണ്ടും നടത്തം തുടർന്നു. ഇനിയും പോകാനുണ്ട് കുറച്ച് ദൂരം കൂടി. അപ്പോൾ നമ്മളിപ്പോൾ അപ്പാച്ചി മേട് ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് നടക്കാം. നമ്മളിപ്പോൾ ശബരിപീഠത്തിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് നിരപ്പായിട്ടുള്ള വഴിയാണ് കേട്ടോ. ആ കാണുന്നതാണ് ശബരിപീഠം. പോകുന്ന വഴിക്ക് ശരംകുത്തിയിൽ കുത്തേണ്ട ശരങ്ങളാണ് ചിലർ ശബരിപീഠത്തിൽ കുത്തുന്നുണ്ട് കേട്ടോ. അതൊക്കെ തെറ്റായ കാര്യമാണ്. അപ്പോൾ ശ്രീകോവിൽ തുറന്നിട്ടുണ്ട്, അതിൻ്റെ പാട്ടാണ് കേട്ടോ കേൾക്കണേ. രാമായണത്തിലെ ശബരി തപസ് ചെയ്ത സ്ഥലമെന്നാണ് പറയപ്പെടുന്നത് ഈ ശബരിപീഠം.
നമ്മൾ അപ്പാച്ചിമേട് ടോപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ചന്ദ്രനന്ദൻ റോഡെന്നാണ് ഇതിനെ പറയണേ, ശരംകുത്തി വഴി. ഇങ്ങനെ രണ്ട് വഴി കാണും. അപ്പോൾ ശരംകുത്തി വഴിയാണ് ആദ്യമായിട്ട് പോകുന്ന ആളുകൾ പോകുന്ന, അതായത് ശരം കുത്തുന്ന സ്ഥലം അതാണ് കേട്ടോ. അതിൽ പോയി കഴിഞ്ഞാൽ സ്വാമിമാർ പോകുന്ന കെട്ട് നിറച്ച് പോകുന്ന ആ വഴി കൂടെ ചെല്ലേണ്ടി വരും. അപ്പം നമുക്ക് പിന്നെ അവിടെ നിന്ന് ഇടയ്ക്ക് കയറേണ്ടി വരും. അപ്പം നമുക്ക് ഇതിൽ പോവാം. മരക്കൂട്ടം വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ആ വഴിക്ക് നമ്മൾ പോണേ.
നമ്മളിപ്പോൾ നടന്ന് ഏകദേശം നടപ്പന്തലിൻ്റെ അടുത്ത് എത്താറായി. അത് ശരംകുത്തിയിൽ നിന്ന് വരുന്ന വഴിയാണ് ആ കാണുന്നത്. നടപ്പന്തലാണ് കേട്ടോ ആ കാണുന്നത്. നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ.
ദാ ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് അമ്പലത്തിൻ്റെ പതിനെട്ടാം പടിയും നടയും ആളുകൾ നിൽക്കുന്നത് കാണാൻ കണ്ടോ. ഇതാ നടപ്പന്തലാണ് ഈ കാണുന്നത്. ക്യൂ കേട്ടോ, നല്ല രീതിയിലുള്ള ക്യൂ ഉണ്ട്. അതാ ആഴി, അവിടെ ആഴി പുകയെന്ന് കാണാം. അവിടെയാണ് പതിനെട്ടാം പടി വരുന്നത് കേട്ടോ. ആ നമ്മളതിൽ നടന്ന് വന്ന് എത്തുന്നത് ദോ ഈ ഒരു ഭാഗത്താണ്. അതായത് വാവറനടയൊക്കെ വരുന്നില്ലേ ക്ഷേത്രത്തിൻ്റെ അടുത്ത്, ഈ ഭാഗത്തേക്കാണ് എത്തുന്നത്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ പതിനെട്ടാം പടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് ക്ഷേത്രം. നമുക്കതിൻ്റെ പതിനെട്ടാം പടിയുടെ അടുത്തേക്ക് വരെ പോവാം. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. അത് നിറയെ സ്വാമിമാരിയ്ക്കാനുള്ളത് ഇവിടെ. നമുക്ക് പതിനെട്ടാം പടിയുടെ അടുത്ത് വരെ പോവാം. ഞാൻ നടന്ന് ഏകദേശം പതിനെട്ടാം പടിയുടെ അടുത്തെത്തി. പക്ഷെ ഇതിലപ്പുറത്തേക്ക് കിടക്കാൻ പറ്റിയിരുന്നവണ കടത്തി വിടലാന്ന് തോന്നുന്നു. ഓ, ഇതിൽ കടത്തി വിടില്ല. അതുകൊണ്ടോ പതിനെട്ടാം പടി തൊട്ട് കടത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. തേങ്ങ അടിക്കുന്ന ഭാഗത്തും ആ കാണുന്നതാണ് പതിനെട്ടാം പടി. നമുക്കൊന്ന് തൊഴാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. അതിലെ കയറി നോക്കട്ടെ. ഇതിലെ കണ്ടോ നമ്മൾ ദർശനത്തിന് പോണേ. നമ്മൾ ദർശനം എന്ന് എഴുതിയുണ്ട്. ഇതിലെ ഇതിലെ ക്യൂ പോലെ നിന്ന് പോയി പോയി ഇതിലെ നേരെ കയറി പോകണം. അപ്പോൾ ദർശനത്തിനുള്ള ക്യൂവിലേക്ക് പോകണം. ഇവിടെയാണ് മാളികപ്പുറത്തമ്മയുടെ അമ്പലമാണ് ആ കാണുന്നത് കേട്ടോ. അതിന് മുമ്പിൽ കൂടെ ദർശനത്തിനുള്ള ക്യൂ ആണ്. നല്ല ക്യൂ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ആളുകൾ തൊഴാൻ നിൽക്കുന്നുണ്ട്. സമയമെടുക്കും എന്തായാലും കാണുമ്പോഴേക്കും. ഇത് ആളുകൾ തൊഴാൻ പോകുന്നതിന് വേണ്ടിയുള്ള ക്യൂ ആട്ടോ. പടി കയറി വരുന്നത് വേറെ, ഇത് തൊഴാൻ പോകുന്നതിനുള്ള ക്യൂ ആട്ടോ. ഏകദേശം നടന്ന് തൊഴുന്നതിൻ്റെ മുകളിൽ ആ ഒരു പാലം പോലുള്ള ഭാഗത്തേക്ക് എത്തി കേട്ടോ. അവിടുന്ന് പതിനെട്ടാം പടി കയറി വരുന്നവരും ഈ ഇവിടുന്ന് തൊഴാൻ വരുന്നവരും കയറുന്നു കേട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് വരെ എത്തി കേട്ടോ. അവിടെയാണ് പതിനെട്ടാം പടി കയറി വരുന്നത്. കൊടിമരം തൊട്ടടുത്തെത്തി തൊഴാൻ പോണേ.
അപ്പോൾ തൊഴുത് കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ വേറെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം.
ഇവിടെയാണ് നെയ്ത്തോണി എന്ന് പറയുന്നത്. അതായത് നമുക്ക് നെയ്യഭിഷേകത്തിന് ക്യൂ നിൽക്കാതെ ഇവിടെ നമുക്ക് തേങ്ങ പൊട്ടിച്ചിട്ട് ഈ നെയ്ത്തോണിയിൽ ഒഴിക്കാം. അത് അഭിഷേകം ചെയ്തോളൂ എന്നാണ് പറയുന്നത്. അത് ഈ ഭാഗമാണ് കേട്ടോ. ഇവിടെയാണ് അത് കണ്ടോ. നമ്മൾ സ്വാമിനെ തൊഴുത് വന്നിട്ട് നേരെ മാളികപ്പുറത്തേക്ക് വന്നേക്കാം കേട്ടോ. മാളികപ്പുറത്ത് അമ്പലമാണ് ഈ കാണണേ. ആ കാണുന്നത് നേരെ അവിടേക്ക് പോരാണ്. വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മളിപ്പേ അതിൻ്റെ പടിയുടെ താഴത്തെ കൂടെ വന്നിട്ട് ഇവിടെ വന്ന് അപ്പം അരവണ കൗണ്ടറിൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെയാണ് ആഴി വരുന്നത് കേട്ടോ. നമ്മൾ നെയ് തേങ്ങ നിറച്ചത് കൊണ്ടുവന്ന് ഇടുന്ന സ്ഥലമാണത് ആഴി. അതിവിടെയാണ് വരുന്നത് കണ്ടോ. ഇതാണ് കേട്ടോ വരുന്നത്. ഞാനിപ്പോൾ മറ്റേ അരവണ പായസവും അതുപോലെ തന്നെ ഉണ്ണിയപ്പവും വാങ്ങാൻ വന്നേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൗണ്ടറാണ് നമ്മുടെ പതിനെട്ടാം പടി ലെഫ്റ്റ് സൈഡിലുള്ള കൗണ്ടറാണ് കേട്ടോ. പത്ത് കൗണ്ടർ കണ്ടുണ്ട് ഇവിടെ. നല്ല തിരക്കുണ്ട് വാങ്ങാനൊക്കെ ആയിട്ട് ഉണ്ടോ. അപ്പോൾ അരവണയ്ക്ക് നൂറ് രൂപയും അതുപോലെ തന്നെ ഉണ്ണിയപ്പത്തിന് നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്.
നാല് അരവണ രണ്ടപ്പം. അപ്പോൾ അപ്പവും അരവണയൊക്കെ വാങ്ങിട്ടോ. ഇനി നേരെ അവിടെ പോയി കിടന്നിട്ട് രാവിലെ നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഞാൻ ഈ അന്നദാന മണ്ഡപത്തിന് മുകളിലുള്ള സ്ഥലത്ത് വിരി വെക്കാനുണ്ടോ. അറുപത് രൂപയാണ് ഒരു വിരിക്ക്. അവിടുന്ന് പായ എടുത്തിട്ട് പോയി കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമുക്കത് ഇതുപോലത്തെ ഇതുപോലത്തെ ഒരു പായ കിട്ടും. ആ പായ എടുത്തിട്ട് ഈ കാണുന്ന എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കാം. കണ്ടോ, ഇതുപോലെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാർ കിടപ്പുണ്ടാവും. അവിടെ ഇതുപോലെ പായ വിരിച്ചിട്ട് എവിടെയെങ്കിലും കിടക്കുക. അതാണ് വിരി വെക്കുക എന്ന് പറയുന്നത്. നോക്കട്ടെ, പറ്റിയ സ്ഥലം നോക്കി ഇപ്പുറത്ത് ഇപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് അവിടെ കിടക്കാം. അല്ലത് ഇവിടെ വിരി വെച്ചു, കാരണം ഇവിടെ ചാർജ് കുത്താനുള്ള പ്ലഗൊക്കെ ഉണ്ട്. ഇവിടെ വെക്കാന്ന് വെച്ചിട്ട് എന്തായാലും ഇവിടെ വെച്ചു. ചുറ്റിലും ആൾക്കാരൊക്കെ കുറവാണ് കേട്ടോ, കുറച്ച് പേരുള്ളൂ ഇവിടെയൊക്കെ, കുറച്ച് ആളുകളുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ കിടക്കാം രാവിലെ വരെ. അപ്പോൾ ഞാൻ എന്തായാലും ഇറങ്ങാണ് കേട്ടോ. രാവിലെ തന്നെ ഇറങ്ങി. ഇനി നേരെ പമ്പയിൽ ചെന്നിട്ട് ഒന്ന് കുളിക്കണം. എന്നിട്ട് ഒരു ചായ കുടിച്ചിട്ട് നേരെ ബസ് പിടിക്കണം ചെങ്ങന്നൂർക്ക് വീണ്ടും ട്രെയിൻ, അവിടെ നിന്ന് ട്രെയിൻ. അങ്ങനെയാണ് ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. എന്തായാലും ഇറങ്ങുമ്പോഴും നിറയെ ആളുകൾ കയറി പോകണുണ്ട്. നല്ല തിരക്കാണ്, ഞായറാഴ്ചയും നല്ല തിരക്കാണ്. അപ്പോൾ അപ്പോൾ എങ്ങനെ ഉണ്ടായും എങ്ങനെ ഉണ്ടായി വീഡിയോ മറ്റു കാര്യങ്ങളൊക്കെ? എന്തായാലും ഇങ്ങനൊരു യാത്ര പോയപ്പോൾ വീഡിയോ എടുത്തെന്നുള്ളൂ. നിങ്ങളെല്ലാവരും കണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ തന്നെയായിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കാരണം ഓരോ നാട്ടിലും ഓരോ രീതിയാണ് ശബരിമലയിൽ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടാവും, നിങ്ങളുടെ നാട്ടിൽ വേറെ രീതിയായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് തരാം. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.